എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളൊരു offer video ആയിട്ട് ഇടുന്നത്. നല്ല അടിപൊളി offer video ആണ് ഇടുന്നത്. നല്ല കോഡ് ഡ്രസ്സ്, ഓപ്പൺ ഉള്ള ഐറ്റം ഉണ്ട്, ഓപ്പൺ ഇല്ലാത്ത ഐറ്റം ഉണ്ട്. അതേപോലെ തന്നെ നെക്ക് കോളറുകളുണ്ട്, കോളർ ഇല്ലാത്ത ഐറ്റം ഉണ്ട്. പല ഐറ്റംസും ഉണ്ട്. എല്ലാം ഓഫറിലാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഐറ്റംസൊക്കെ ഒന്ന് കണ്ടോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കാണിക്കുക നല്ല ഓപ്പൺ ഇല്ലാത്ത കോഡ് ഡ്രസ്സാണ്. നമ്മളിത് ഓഫർ റേറ്റിലാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ XL, XXL, XXXL ആണ് അവൈലബിൾ ഉള്ളത്. മൂന്ന് സൈസ് ഇതിൽ അവൈലബിൾ ഉണ്ട്. ഇതിങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറം റോഡിലെ റയ്ഹാൻ ഹോസ്പിറ്റലിന് സമീപമാണ്. അതായത് രണ്ടാം മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ ബിൽഡിങ്ങിലാണ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് വിടുക കേട്ടോ. അതേപോലെ തന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. XL, XXL, XXXL ആണ് ഈ നാല് കളറിലും വരുന്നത് കേട്ടോ. അപ്പോൾ റേറ്റ് പറഞ്ഞാൽ വെറും 490 രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. നമ്മൾ 590-ന് കൊടുത്തിരുന്ന ഐറ്റംസാണ്. ഒരു ഓഫർ, സോറി, 550-ന് കൊടുത്തിരുന്ന ഐറ്റംസാണ്. അതാണ് 490-ന് ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കുന്നത് കേട്ടോ. നല്ല ഐറ്റംസാണ്. ക്ലോത്തിൻ്റെ കാര്യത്തിൽ യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. അളവ് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ബാക്കി ക്ലോത്ത്, അതിൻ്റെ കളറ് കാര്യങ്ങളൊന്നും പോവുകയോ പിടിക്കുകയോ ഒന്നുമില്ല. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ. ഇത് ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസാണ്. നല്ല ഫ്ലെയറുള്ളൊരു ടൈപ്പാണ് കേട്ടോ. നല്ല ഫ്ലെയറുണ്ട്, പോക്കറ്റ് വെച്ചിട്ടുണ്ട്, ടോപ്പിനൊക്കെ പോക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് XL, XXL, XXXL ആണ് അവൈലബിൾ. അത്യാവശ്യം ഇറക്കമുള്ള ഐറ്റംസാണ്. ഇതാണ് പോക്കറ്റ്, നല്ലൊരു അടിപൊളി പോക്കറ്റ് എല്ലാ ടോപ്പിനും വെച്ചിട്ടുണ്ടാവും കേട്ടോ. റേറ്റ് വരെ വെറും 490 രൂപ മാത്രമേ വരുന്നുള്ളൂ. അതിൻ്റെ ഒരു പ്രിൻ്റാണ് ഇത്. ഇനി വേറെ ഒരു പ്രിൻ്റും കൂടി അതിൽ കാണിക്കാനുണ്ട്. അതേപോലെ തന്നെ കോഡ് ഡ്രസ്സിൻ്റെ രണ്ട് മൂന്ന് ടൈപ്പ് നമുക്കിന്ന് ഓഫറിൽ കാണിക്കാനുണ്ട് കേട്ടോ. ഇതതിൻ്റെ വേറൊരു കളറാണ്. XL, XXL, XXXL വെറും 490 രൂപ, രണ്ട് പീസ് ഫ്രീ ഷിപ്പിംഗ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ നല്ലൊരു മൾട്ടി കളറിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആയിട്ട് വന്നിട്ടുള്ളത് കണ്ട. അപ്പോൾ നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. വെറും 490 രൂപയ്ക്കാണ്. നല്ല ലൈനിങ് ഉണ്ട് കേട്ടോ. ഫുള്ള് ലൈനിങ് വെച്ചിരിക്കുകയാണ്. ലൈനിങ് കൊണ്ട് നല്ലൊരു അടിപൊളി ലേസൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി വർക്ക് ചെയ്തിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആയിട്ടതാണ്. XL, XXL, XXXL ആണ് ഇതിൽ അവൈലബിൾ കേട്ടോ. ഫുള്ള് ലൈനിങ് ഉണ്ട്. ലൈനിങ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ലൈനിങ് ഇതിൽ വെച്ചിട്ടുണ്ട് കണ്ടോ. എല്ലാവരും ലൈനിങ് ഉണ്ട്. കാണിക്കുന്നത് ഫുൾ ഐറ്റം ലൈനിങ്ങുള്ള ഐറ്റംസ് ആണ്. ലൈനിങ് ഇല്ലാത്ത ഐറ്റംസ് ഇല്ല. റേറ്റ് കുറഞ്ഞിച്ചിട്ട് ഇതിൻ്റെ ക്വാളിറ്റി ഒരിക്കലും കുറഞ്ഞിട്ടില്ല. ക്വാളിറ്റി നല്ലൊരു ക്വാളിറ്റിയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇപ്പോൾ നല്ല ഇട്ടാൽ നല്ല വേറെ ഏത് നല്ല അടിപൊളി ഐറ്റംസ് ആവും. വീട്ടിലിട്ട് നടക്കണമെങ്കിൽ അങ്ങനെ നടക്കാം. അതല്ല ഇനി ഇപ്പോൾ പുറത്തൊക്കെ പോകുമ്പോണ്ടെങ്കിൽ അങ്ങനെ ഫംഗ്ഷനിലൊക്കെ ഇടാൻ പറ്റുന്ന ഐറ്റംസാണ്. വെറും 490 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് കളറാണിത്. അപ്പോൾ ഓപ്പൺ ഇല്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസ് ഉണ്ട്. ഓപ്പൺ ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ഉള്ള ഐറ്റംസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ നെറ്റിൻ്റെ ഷാൾ നെറ്റിൻ്റെ വീഡിയോ ഇവിടെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് പോയിട്ട് കാണുക. ഷാൾ നെറ്റിൻ്റെ വീഡിയോ നമ്മൾ ഗിവ് വെക്കുന്നുണ്ട്. അതിലൊക്കെ എല്ലാവരും ഒന്ന് പങ്കെടുക്കട്ടെ. വേണ്ട, ഫസ്റ്റ് കളറ്.
നല്ല കളറാണ്, എപ്പോഴും കിട്ടാത്ത നല്ലൊരു കളറാണ്. അതേപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. ഫോട്ടോസൊക്കെ ആവശ്യമുള്ളവർ അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യുക. നമ്മൾ ഓപ്പണുള്ള ഐറ്റംസിൻ്റെ കാണിക്കാം. നെക്സ്റ്റ് ഐറ്റംസ് ഇതാണ് വന്നിട്ടുള്ള കോഡ് സെറ്റ്. കോഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഒരു എക്സിക്യൂട്ടീവ് ലുക്കുള്ള കോഡ് സെറ്റാണ് വന്നിട്ടുള്ളത്. കണ്ട, ഇങ്ങനെയാണ് വരുന്നത് കണ്ട, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൽ size XL, XXL, XXXL available ആണ്. ഇത് സൈഡ് ഓപ്പൺ ആണ്, വിത്ത് ലൈനിങ് ആണ് കണ്ടത്. വിത്ത് ലൈനിങ് ഒരു ലൈനിങ് വെച്ചിട്ട് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ക്ലോത്തിന്റെ കാര്യത്തിൽ യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിന് പാൻറ്റിനാണ് പോക്കറ്റ് ഉള്ളത് കേട്ടോ. പാൻറ്റിനാണ് അതിന് പോക്കറ്റുള്ളത്. റേറ്റ് വെറും 490 രൂപ. XL, XXL, XXXL available ആണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. അതിൽ നാല് കളർ നല്ല നല്ല കളറുകൾ വരുന്നുണ്ട് കേട്ടോ. ഒക്കെ നല്ല വെറൈറ്റി കളറുകളാണ് വരുന്നത്. എപ്പോഴും കിട്ടാത്ത നല്ല കളർ, നല്ല പീക്കോക്ക് നീലയാണ് ഈ വന്നിട്ടുള്ളത്. കണ്ടോ? അത് നല്ല ഫിനിഷിങ്ങിൽ അടിച്ചിട്ടുണ്ട്, ലൈനിങ് ഒക്കെ വെച്ചിട്ട് നല്ല സൂപ്പർ തയ്ച്ചിലാണ്. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവരൊക്കെ വേഗം എടുത്തിട്ട് ഇതൊന്ന് യൂസ് ചെയ്യുക. ഒന്ന് സ്റ്റിച്ചിങ് കൂടി ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അളവൊക്കെ കറക്റ്റ് ആണെങ്കിൽ അത്രയും ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. വെറും 490 രൂപ മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. ക്ലോത്തൊക്കെ നല്ല സൂപ്പർ ക്ലോത്താണ്, ഒരു കംപ്ലൈൻറ്റും ക്ലോത്തിന് വരില്ല കേട്ടോ. പിന്നെ അളവും കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. XL, XXL, XXXL ആണ് നമ്മൾ കാണിക്കുന്നത്. അത്യാവശ്യം നീളം വലിപ്പമൊക്കെയുള്ള ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ നിങ്ങൾ നോക്കിയിട്ട് പറയുക. ബ്ലാക്കിലാണ് വരുന്നത്. ഇതേപോലെ നമ്മൾ കാണിക്കുന്നത് കോളർ ഇല്ലാത്ത ടൈപ്പിലുള്ള കോഡ് സെറ്റാണ് കേട്ടോ. ഇതെങ്ങനെയാണ് വരിക? ഇതിലും XL, XXL, XXXL available ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇതിനൊക്കെ പോക്കറ്റ് വരുന്നത് പാൻറ്റിനാണ് പോക്കറ്റ് വരുന്നത്. നല്ല അടിപൊളി പോക്കറ്റ് വരുന്നുണ്ട്. അലാസ്റ്റിക്കൊക്കെ നല്ല സൂപ്പർ അലാസ്റ്റിക് ആവും. യാതൊരു കാരണവശാലും ഇതിനെ സ്റ്റിച്ചിങ്ങിനോ ക്ലോത്തിനോ യാതൊരു പേടിയും പേടിക്കേണ്ട. റേറ്റ് വളരെ കുറവാണ്, 490 ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് രണ്ടെണ്ണം വരുന്നത്. ഇഷ്ടമുള്ള രണ്ടെണ്ണം നിങ്ങൾക്ക് എടുക്കാം. ഇഷ്ടംപോലെ കളറുണ്ട്. അത് മാത്രമല്ല ഷോപ്പുകളിലേക്കോ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ wholesale റേറ്റിൽ തരും. അപ്പോൾ നമുക്ക് വാട്സപ്പായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. നല്ല നല്ല കളറാണ്, നല്ല ക്ലോത്തുമാണ്. ജസ്റ്റ് വന്നിട്ടുള്ളൊരു വൈറ്റിലാണ്. അപ്പോൾ നമ്മൾ നാല് ടൈപ്പ് ഐറ്റംസ് കാണിച്ചിട്ട് കോഡ് ഡ്രസ്സ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.